നമസ്കാരം. വഖഫ് ഭേദഗതി നിയമത്തിന് മുൻകാല പ്രാബല്യമില്ല എന്നത് കേരളത്തിൽ വലിയൊരു ചർച്ചയായിരുന്നു. പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയുമൊക്കെ മാറി മാറി പറഞ്ഞുകൊണ്ടിരുന്നത് മുൻകാല പ്രാബല്യമില്ല, അതുകൊണ്ട് വഖഫ് ഭേദഗതി നിയമം പാസ്സാക്കിയതുകൊണ്ട് മുനമ്പത്തിന് ഒരു ഗുണവുമില്ല എന്നാണ്. ആ വാദത്തെ ശക്തിപ്പെടുത്തുന്ന രണ്ട് സംഭവങ്ങളുണ്ടായി. ഒന്നാമത്തേത്, കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രി kiran rijiju മുനമ്പത്തെത്തി വലിയ പ്രഖ്യാപനം നടത്തിയെങ്കിലും ഈ ഒരു ആശയക്കുഴപ്പം തീർക്കാൻ കഴിഞ്ഞില്ല. പ്രത്യേകിച്ച് പത്രസമ്മേളനത്തിലെ ചോദ്യങ്ങൾക്ക് കൃത്യമായി ഉത്തരം പറയാതിരുന്നതോടെ ഇതാ ഞങ്ങൾ പറഞ്ഞത് കേന്ദ്രമന്ത്രിയും സ്ഥിരീകരിച്ചിരിക്കുന്നു, മുനമ്പങ്കാർക്ക് ശാപമോക്ഷമില്ല, ബോധപൂർവം രാഷ്ട്രീയ പ്രചരണത്തിനായി മുനമ്പത്തെ ദുരുപയോഗിക്കുകയായിരുന്നു എന്ന് CPM-ഉം കോൺഗ്രസും ആവർത്തിക്കുന്നു. ആ വാദത്തെ ശരിപ്പെടുത്തുന്ന തരത്തിൽ മുനമ്പങ്കാർക്ക് നിരാശയുണ്ടാവുന്ന തരത്തിലുള്ള വാർത്തകളാണ് സുപ്രീം കോടതി ഇടപെടലിന്റെ തുടർച്ചയായി പുറത്തേക്ക് ഇപ്പോൾ വരുന്നത്. സുപ്രീം കോടതിയിൽ കേസ് റിപ്പോർട്ട് ചെയ്തിരുന്ന മാതൃഭൂമിയുടെ നിയമകാര്യ ലേഖകൻ ബാലഗോപാൽ ബി നായർ ആ ആശങ്ക സ്ഥിരീകരിച്ചുകൊണ്ട് ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടു. ബാലഗോപാൽ ബി നായർ നിയമം അറിയാവുന്ന ആളാണ്, LLB പഠിച്ചയാളാണ്, കോടതി കാര്യങ്ങൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്യുന്ന അപൂർവം മലയാള മാധ്യമ പ്രവർത്തകരിൽ ഒരാളാണ്. അദ്ദേഹം ഇങ്ങനൊരു പോസ്റ്റ് ഇട്ടു. വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട ഇന്ന് സുപ്രീം കോടതിയിൽ നടന്ന 2 മണിക്കൂർ വാദത്തിൽ എനിക്ക് ഏറ്റവും ശ്രദ്ധേയമായി തോന്നിയത് നിയമ ഭേദഗതിയിലെ 2A വകുപ്പിനെ സംബന്ധിച്ച വാദപ്രതിവാദങ്ങളാണ്. munambam പ്രശ്നം പരിഹരിക്കുന്നതിനാണ് 2A വകുപ്പ് നിയമത്തിന്റെ ഭാഗമാക്കിയത് എന്നായിരുന്നു പലരും പറഞ്ഞു കേട്ടത്. എന്നാൽ ആ വകുപ്പ് നിലനിൽക്കില്ലെന്ന് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ഇന്ന് അഭിപ്രായപ്പെടുകയുണ്ടായി. ഈ വകുപ്പിനെ സംബന്ധിച്ച എതിർപ്പാണ് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന വ്യക്തമാക്കിയത്. സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ പുറപ്പെടുവിക്കുന്ന നിയമം റദ്ദാക്കാൻ പാർലമെന്റിന് അധികാരമില്ല. കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ നിയമനിർമ്മാണത്തിന് മാത്രമാണ് പാർലമെന്റിന് അധികാരം. വകുപ്പിലെ നിർദ്ദേശം സെപ്പറേഷൻ ഓഫ് പവറിന്റെ ലംഘനമാണെന്നും ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന പറഞ്ഞു. തുടർന്നാണ് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത ഈ വാചകങ്ങൾ എങ്ങനെയാണ് നിയമ ഭേദഗതിയുടെ ഭാഗമായതെന്ന് അറിയില്ല എന്ന് വ്യക്തമാക്കിയത്. അതായത് munambam വിഷയം പരിഹരിക്കാൻ വേണ്ടി കൊണ്ടുവന്ന വകുപ്പിലെ വാചകങ്ങളിലെ ഒരു ഭാഗം കേന്ദ്ര സർക്കാർ അഭിഭാഷകർ തന്നെ കോടതിയിൽ ഇന്ന് കൈവിടുന്ന കാഴ്ചയാണ് കണ്ടത്. ഇതാണ് ബാലഗോപാലിന്റെ ഈ വിഷയത്തെക്കുറിച്ചുള്ള പോസ്റ്റ്. അതായത് വഖഫ് ഭേദഗതി നിയമത്തിലെ 2A ആയിരുന്നു മുനമ്പത്തുകാരെ രക്ഷിക്കുമെന്ന് കരുതപ്പെട്ടത്. ആ 2A supreme കോടതി എതിർത്തു, അതിനെ സോളിസിറ്റർ ജനറൽ തള്ളി എന്നാണ് ബാലഗോപാൽ പറയുന്നത്. വാസ്തവത്തിൽ അങ്ങനെ തന്നെയാണോ സംഭവിച്ചത്? അല്ല എന്ന് പറയേണ്ടി വരുന്ന സാഹചര്യമുണ്ട്. സുപ്രീം കോടതിയുടെയോ ഹൈക്കോടതിയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും കോടതിയുടെയോ ഒരു വിധിയെ മറികടക്കാൻ വേണ്ടിയല്ല 2A കൊണ്ടുവന്നിരിക്കുന്നത്. നേരെ മറിച്ച് വഖഫ് ട്രിബ്യൂണലിന്റെ അധികാരത്തെ മേൽക്കോടതികൾക്ക് ചോദ്യം ചെയ്യാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടേ എന്ന പശ്ചാത്തലത്തിൽ മാറ്റമുണ്ടാകുമ്പോൾ അത്തരത്തിൽ ദുരിതമനുഭവിക്കുന്ന മുനമ്പത്തെ പോലുള്ളവരെ രക്ഷിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അല്ലാതെ സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ നിഷേധിക്കാൻ വേണ്ടി കൊണ്ടുവന്നതല്ല. അങ്ങനെ നിയമം കൊണ്ടുവന്ന വാസ്തവത്തിൽ ഇപ്പോൾ ഇത് പറയുന്ന കോൺഗ്രസ് സർക്കാരാണ്. ഷബാനു ബീഗം കേസ് നമുക്കൊക്കെ അറിയാം. സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചിന്റെ അന്തിമ വിധിയെ മറികടക്കാൻ വേണ്ടിയാണ് അവർ നിയമം കൊണ്ടുവന്നത്. സുപ്രീം കോടതി വിധിക്കെതിരെ ഒരു നിയമം കൊണ്ടുവരാൻ സർക്കാരിന് അധികാരമില്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് ശരിയാണെങ്കിൽ ഷബാനു കേസിന്റെ പേരിൽ കൊണ്ടുവന്നിരിക്കുന്ന നിയമം നിയമവിരുദ്ധമാണ്. പ്രത്യേകിച്ച് അതൊരു ഭരണഘടനാ ബെഞ്ചിന്റെ വിധിയായിരുന്നു. അതുപോട്ടെ, ഇവിടെ അങ്ങനെയൊരു നിയമമല്ല കൊണ്ടുവന്നിരിക്കുന്നത്. നേരെ മറിച്ച് ഭരണഘടനാ വിരുദ്ധമായ ഒരു നിയമം വഴി സാധാരണ മനുഷ്യർ ദുരിതം അനുഭവിച്ചപ്പോൾ അതിൽ ഇരയായവരെ മോചിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്ന ഒരു ക്ലോസ് ആണ്. ആ ക്ലോസ് ബോധ്യപ്പെടുത്താൻ കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷകൻ സാധിക്കുമെന്ന് തീർച്ചയാണ്. ഈ നിയമം വഴി കോടതി വിധി ബാധകമല്ല എന്നല്ല, ഈ നിയമം വഴി വഖഫ് നിയമത്തിനകത്തോ പുറത്തോ ഈ തർക്കം വരുമോ എന്നാണ് ഉദ്ദേശിച്ചത് എന്ന് വിദഗ്ധർ പറയുന്നുണ്ട്. അതായത് ഏതെങ്കിലും ഒരു നിയമത്തിന്റെ കീഴിൽ വരുന്ന ഒരു സ്ഥാപനം അത് വഖഫാണ് എന്ന് കരുതുക. വഖഫ് നിയമം മാത്രമല്ല അതിന് ബാധകം, മറ്റൊരു നിയമം ബാധകമാണ്. ആ നിയമം ബാധകമാകുമ്പോൾ പുതിയ നിയമപ്രകാരം അത് വഖഫ് പ്രോപ്പർട്ടിക്ക് പുറത്താവും. അതായത് അവരുടെ വഖഫ് അധികാരം ഇല്ലാതാവുന്നില്ല, വഖഫ് അധികാരം അവർക്ക് കൊടുത്തിരിക്കുന്നത് നിലനിൽക്കും. എന്നാൽ വഖഫ് നിയമത്തിന് പുറത്താകും. ഏത് നിയമം മൂലമാണോ അത് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത് ആ നിയമത്തിന്റെ കീഴിലാവും, വഖഫ് നിയമത്തിന്റെ കീഴിലാവില്ല. അതായത് അതിന് വഖഫ് സ്റ്റാറ്റസിന് ഒരു കുഴപ്പവും സംഭവിക്കില്ല. ഇതാണ് നിയമം വഴി ഉദ്ദേശിച്ചത്. ഇത് വേണ്ടതുപോലെ കോടതിയിൽ വ്യക്തമാക്കാൻ ഒരുപക്ഷെ സോളിസിറ്റർ ജനറൽക്ക് സാധിച്ചെന്ന് വരില്ല, വരും ദിവസങ്ങളിൽ സാധിക്കുമെന്ന് തീർത്തു പറയുകയാണ്. ഈ വിഷയത്തിൽ ഏറ്റവും ശക്തമായ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്ന stalin devan എന്ന മുൻ സെക്രട്ടേറിയറ്റ് ജീവനക്കാരൻ, വഖഫ് ഭേദഗതി നിയമം അരച്ചു കലക്കി കുടിച്ച ഒരു വ്യക്തിയാണ് stalin devan എന്ന തിരുവനന്തപുരംകാരൻ. സ്റ്റാലിനാണ് മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നപരിഹാരത്തിന് വേണ്ടി നിയമോപദേശകനെ രംഗത്തുള്ളത്. സ്റ്റാലിൻ മനസ്സിലാക്കിയതുപോലെ വഖഫ് ഭേദഗതി നിയമത്തെ ആരും മനസ്സിലാക്കിയിട്ടില്ല. സ്റ്റാലിൻ അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ആശങ്കപ്പെടേണ്ടതില്ല. മുനമ്പങ്കാർക്ക് നീതി കിട്ടുന്ന തരത്തിൽ തന്നെയായിരിക്കും ഇത് വ്യാഖ്യാനിക്കപ്പെടുക എന്ന് തീർത്തു പറയുന്നു. ഈ വിഷയത്തെക്കുറിച്ച് സ്റ്റാലിനോട് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം ഇട്ടു തന്ന വോയിസ് കൂടി കേൾക്കുക.
ആരും നേരെ മനസ്സിലാക്കുന്നില്ല. ഇന്ന് സുപ്രീം കോടതിയിലെ ജഡ്ജിക്ക് പോലും മനസ്സിലായില്ല ഇതെന്താണ് എഴുതിയിരിക്കുന്നത്. അവർ പ്രഥമ ദൃഷ്ട്യാ തോന്നുന്നത് ഏതെങ്കിലും സുപ്രീം കോടതിയുടെ ഹൈക്കോടതിയൊക്കെ ഉത്തരവുണ്ടെങ്കിൽ അത് റദ്ദ് ചെയ്യുന്നുള്ള ധാരണയിലാണ് എല്ലാവരും അതിനെ വായിക്കുന്നത്. ഒരിക്കലും തന്നെ ലെജിസ്ലേഷന് ഈ ജുഡീഷ്യറി പുറപ്പെടുവിച്ച ഉത്തരവിനെ ഓവർ റൂൾ ചെയ്യാൻ പറ്റത്തില്ല. അത് റൂൾ ഓഫ് ലോയ്ക്കും പിന്നെ സെപ്പറേഷൻ ഓഫ് പവറിനും എതിരാണ്. തീർച്ചയായിട്ടും ആ നിമിഷം കോടതി ഇടപെടും. അപ്പം അത് ഡ്രാഫ്റ്റ് ചെയ്തതും വ്യക്തമായിട്ട് ഡ്രാഫ്റ്റ് ചെയ്യാമായിരുന്നു, അത് ചെയ്തില്ല. അപ്പോ എല്ലാവരും പെട്ടെന്ന് ഒരു റീഡിങ് നടത്തുമ്പം notwithstanding any judgment, order or decree of any court എന്ന് പറയുമ്പോൾ അയ്യോടാ കോടതി ഉത്തരവുണ്ടെങ്കിലും മാറും എന്നൊരു ധാരണ വരും. അതല്ല സാർ. സപ്പോസ് ഇപ്പോൾ ഒരു വഖഫ്, അതിന് ഒരു കേസിലൂടെ സുപ്രീം കോടതി അത് വഖഫാണെന്ന് പ്രഖ്യാപിച്ചു എന്ന് വിചാരിക്കണം. അങ്ങനെ ഉള്ള വഖഫുകൾ ഒരു സൊസൈറ്റിയോ ട്രസ്റ്റോ അതിനടിയിലാണെങ്കിൽ പോലും ഇപ്പൊ വന്നിട്ട് വഖഫ് ആക്ടിന്റെ അകത്താണ്. ഇതിലെന്താ പറയുന്നത്? ഇത് വഖഫ് ആക്ടിന്റെ പുറത്തായിരിക്കും എന്നാണ്, അല്ല കോടതി ഉത്തരവ് ഇല്ലാതാകുന്നു എന്നല്ല. കോടതി പറഞ്ഞത് വഖഫ് ആക്ടിന്റെ അകത്തായിരിക്കും അല്ലെങ്കിൽ പുറത്തായിരിക്കും എന്നല്ല പറഞ്ഞത്.
കോടതികളിൽ അതിന്റെ സ്വഭാവം വഖഫാണോ അല്ലയോ എന്ന് പറഞ്ഞു കാണും. ഇവിടെ വരുന്ന ക്വസ്റ്റ്യൻ, ഇത് വഖഫ് ആക്ടിന്റെ പുറത്തായിരിക്കുമോ അകത്തായിരിക്കുമോ എന്നുള്ളതാണ്. അതായത് അജ്മീറിലെ ഒരു ദർഗയുണ്ട്, അതൊരു വഖഫാണ്, ആർക്കും സംശയമില്ല. പക്ഷേ അതിനു വേണ്ടിയിട്ട് 1955 ഈ പിന്നെ അജ്മീർ ദർഗ അത് ആ ആക്ടുണ്ട്. അപ്പൊ അതും ഇതുപോലെ സമാനം വഖഫ് ആക്ടിനെ പോലെ ഒരു ആക്ടാണല്ലോ. അപ്പൊ അതിന്റെ കാര്യങ്ങൾ നേരത്തെ തന്നെ നടത്തി വരുന്നത് ആ ആക്ട് പ്രകാരമാണ്. അപ്പൊ ഇവിടെ വരുന്ന ക്വസ്റ്റ്യൻ, ഈ അങ്ങനെയുള്ള സമാനമായിട്ടുള്ള മറ്റൊന്ന് ഒരു ട്രസ്റ്റ് ആക്ടിനടിയിലും വരുന്നു, സൊസൈറ്റീസ് രജിസ്ട്രേഷൻ ആക്ട് അടിയിലും വരുന്നു. അപ്പോ അതിന് അതുപോലെ തന്നെയാണ് ഇതിനെയും ഈ ഒരു കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത് വഖഫാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല. ഇതിവിടെ സെക്ഷൻ 2A പറയുന്നത് ഇത് വഖഫ് ആക്ടിന്റെ പരിധിക്ക് പുറത്തായിരിക്കുമെന്നാണ്, അല്ല വഖഫ് ആയിരിക്കില്ല എന്നല്ല. അവിടെ കോടതി ഉത്തരവുകളുടെ ലംഘനമേ നടക്കുന്നില്ല. അത് പിന്നെ തുഷാർ മേത്ത അത് ക്ലിയർ ചെയ്ത് കൊടുത്തു. ഇവിടുത്തെ പത്രക്കാർ അത്രയും ഈ രീതിക്കുള്ള പ്രയോജനം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇന്ന് ന്യൂസ് 18 പറഞ്ഞു. കാരണം ഇപ്പൊ അവിടുത്തെ ഭൂസംരക്ഷണ സമിതി പിന്നെ അതിന്റെ നേതാക്കന്മാരും അവിടുത്തെ പള്ളിയിലെ അച്ഛനും അവരുടെ ഈ ഏതൊക്കെ രൂപതയോ ഒക്കെ അവരും VD സതീശനും ജോർജ് പൂന്തോട്ടവും മുഹമ്മദ് ഷായും ഒക്കെ ചേർന്നുള്ള കളിയാണ് അവിടെ ഇതുവരെ കൊണ്ടുപോയത്. ഇപ്പൊ ജനങ്ങൾക്കത് മനസ്സിലായി. എന്നിട്ടിപ്പോ അവര് എന്നെ സമീപിച്ചു, എന്നോട് പറഞ്ഞു, സാറ് പൈസയൊന്നും പ്രശ്നമില്ല, സാറ് ഞങ്ങളുടെ കേസ് നടത്തി തരണം എന്ന് പറഞ്ഞു. അപ്പൊ സാർ ഇനി ഞാൻ പറയാൻ പോണ ശ്രദ്ധിച്ച് കേൾക്കണം. ഇപ്പൊ കോടതി അടവില. ഈ 15-ാം തീയതി വഖഫ് ട്രൈബ്യൂണലിൽ തുറക്കുമ്പോൾ അവിടെ ആൾറെഡി ഒരു കക്ഷിയുണ്ട്, നമ്മുടെ കക്ഷി ചേർന്നിട്ടുണ്ട്. പുള്ളിയാണ് ഇപ്പൊ ഈ എന്നെ സമീപിച്ചത്. നമ്മൾ കൊടുക്കാൻ പോണത് ഒരു സിമ്പിൾ പെറ്റീഷനാണ്. അതായത് ഈ പുതിയ നിയമപ്രകാരം ഈ കോടതിക്ക് ഇനി ഈ കേസ് കേൾക്കാനുള്ള ജുറിസ്ഡിക്ഷൻ ഇല്ല. കാരണം മുൻകാല പ്രാബല്യത്തോടു കൂടി തന്നെ ഫറൂഖ് കോളേജ് വെളിയിലാക്കപ്പെട്ട് കഴിഞ്ഞു. ഇനി അതിനെ സംബന്ധിക്കുന്ന എന്തെങ്കിലും തർക്കം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് സിവിൽ കോടതിയിൽ മാത്രമേ ചെയ്യാൻ പറ്റൂ. വഖഫ് ആക്ടിന്റെ പരിധിക്ക് അകത്തുള്ള സാധനങ്ങൾ മാത്രമേ വഖഫ് ട്രൈബ്യൂണലിന് കേൾക്കാൻ പറ്റൂ. അതിന് രാജൻ തട്ടിൽ ആൻസർ പറയണം. ഒന്നി നിങ്ങൾ പറയണ ശരിയാണ് എന്ന് പറഞ്ഞൊരു വിധി പറഞ്ഞാൽ ആ നിമിഷം ഈ munambam സ്വതന്ത്രമായി. എന്താണ്? വഖഫ് ആക്ടിന്റെ പരിധിക്ക് പുറത്തായി എന്നും അതുകൊണ്ട് ഇനി വഖഫ് ട്രൈബ്യൂണലിന് ആ കേസ് കേൾക്കാൻ പറ്റില്ലെന്നും രാജൻ തട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷം മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കുന്നു. അതല്ല ഞാൻ കേൾക്കും എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഹൈക്കോടതിയിൽ റിട്ട് കൊടുക്കും. അപ്പോ ഞാൻ അതിന്റെ മൂവ്മെന്റ് നടത്തിയപ്പോൾ എനിക്ക് വേണ്ടപ്പെട്ട അത്രയും വിശ്വാസമുള്ള വക്കീലന്മാർ ഒരുപാട് പേരുണ്ട്. പക്ഷേ അപ്പോൾ അവർ പറഞ്ഞു, ഇല്ല, നമുക്ക് ആദ്യം വഖഫ് ട്രൈബ്യൂണലിൽ പോയിട്ട് അവർ തള്ളട്ടെ, അപ്പം നമുക്ക് ഹൈക്കോടതിയിൽ കൊണ്ടുവരാം. അല്ല ഡയറക്റ്റ് നമ്മൾ ഹൈക്കോടതിയിൽ പോയാൽ എന്തുകൊണ്ട് ട്രൈബ്യൂണലിൽ പോയില്ല എന്ന് ചോദ്യം വരും, നമ്മളെ ഡിസ്മിസ് ചെയ്യും പെറ്റീഷൻ. അപ്പോൾ അതിലൂടെ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ 2Aയുടെ ഇന്റർപ്രിട്ടേഷൻ നടക്കും, കോടതികളിൽ നടക്കും. അപ്പൊ ഇന്ന് അദ്ദേഹം പറഞ്ഞു, ഇതാണ് ഞാൻ സാറേ എന്റെ വസ്തുത, സാർ ഒന്നും കൂടെ ആ പോർഷൻ വായിച്ചു നോക്കിയാൽ you will be clear.
ഇത് വഖഫ് ആക്ടിന്റെ പുറത്താ പോകുന്നാണ് പറയുന്നത്, വഖഫല്ലാതായിരിക്കുന്നു പറയുന്നില്ല. അത് വഖഫ് ആക്ടിന്റെ പരിധിക്ക് പുറത്തായിരിക്കും. അതാണല്ലോ മുനമ്പത്തിന്റെ ആവശ്യം. വഖഫ് ആക്ടിന്റെ അകത്തായത് കൊണ്ടാണ് 40 പ്രകാരം ഇത് എടുത്തിട്ട് അവരുടെ റവന്യൂ അവകാശം പോയത്. അപ്പൊ വഖഫ് ആക്ടിന്റെ പുറത്താകുമ്പോൾ പിണറായിക്ക് അടിയന്തരമായിട്ട് അവരുടെ റവന്യൂ അവകാശം തിരിച്ചു കൊടുക്കാൻ പറ്റും. ഇത് ഞാൻ അത്രയും ഡീപ്പായിട്ട് ഈ കേസ് പഠിച്ചിട്ടുള്ളതുകൊണ്ട് അവിടുത്തെ ചരിത്രം അറിയാന്നുള്ളതുകൊണ്ട് ഞാനാണ് ആദ്യം പറഞ്ഞത് ഫെബ്രുവരി മാസം 15-ാം തീയതി ഒരു munambam രക്ഷപ്പെടും. അന്നതൊന്നും ആരും കേട്ടില്ല. പക്ഷെ ഇപ്പൊ എല്ലാവരും ഓടിക്കൊണ്ട് വരുന്നത് എങ്ങനെയാണ് എങ്ങനെയാണ് എങ്ങനെയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതാണ് ഇപ്പൊ എന്തായാലും അവർ എന്നെ ആ കേസ് ഏൽപ്പിച്ചിരിക്കുകയാണ്. അവർക്ക് ഇഷ്ടംപോലെ പൈസ ഉള്ള ആൾക്കാരാണ്. പൈസ ഒരു പ്രശ്നമല്ല സാറേ എന്നുള്ളത് നടത്തി ശരിയാക്കി തന്നാൽ മതി. ഞാൻ പറഞ്ഞു അത് സിമ്പിളാണ്. ഇതാണ് നമ്മുടെ movement. Let the court decide whether it has jurisdiction to trial that original application pending before it. അതിനൊരു ക്വസ്റ്റ്യൻ വരുമ്പം the matter will close.